എൻ്റെ മുന്നിൽ വരുന്ന വളരെയധികം കേസുകളും മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട മാതാപിതാക്കളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ടാണ്. ഇന്നത്തെ കാലത്ത് മക്കളുടെ വിദ്യാഭ്യാസം അഥവാ അവരുടെ പഠനം എന്നുള്ളത് മക്കൾക്ക് സമ്മർദ്ദം നൽകുന്നത് പോലെ തന്നെ മാതാപിതാക്കൾക്കും സമ്മർദ്ദം നൽകുന്നു എന്നുള്ളത് ഒരു വളരെ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പണ്ട് ഇങ്ങനെയല്ല. പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പഠിക്കുന്നവന് മാത്രമേ സമ്മർദ്ദമുള്ളൂ. ഇന്ന് കുടുംബാംഗങ്ങൾക്ക് മൊത്തം സമ്മർദ്ദമുള്ളതാണ്. ഈ സമ്മർദ്ദം യഥാർത്ഥത്തിൽ യുക്തിസഹമാണോ അതോ യുക്തിരഹിതമാണോ, വേണ്ടതാണോ വേണ്ടാത്തതാണോ നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ MUSHTAKALI, family counsellor and motivational സ്പീക്കറാണ്. ഈ വിഷയം ആണ് ഇന്ന് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ മക്കൾ പഠിക്കുന്നില്ല എന്നാണ് മഹാഭൂരിപക്ഷം രക്ഷിതാക്കളും വന്ന പരാതി പറയാറുള്ളത്. മക്കൾ പഠിക്കുന്നില്ല, അവർക്ക് ശ്രദ്ധയില്ല. ഇത് ഒരളവ് വരെ ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമ്മുടെ മക്കൾ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തെക്കാളേറെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ മികവും അവരുടെ കഴിവും ഒക്കെ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എവിടെയാണ് എൻ്റെ മക്കൾ പഠിക്കുന്നില്ല എന്നുള്ള ഈ സംസാരം വരുന്നത്? എവിടെ നിന്നാണ്? അത് വരുന്നത് പലതരം താരതമ്യങ്ങളിൽ നിന്നാണ്, പലതരം ചിന്താഗതികളിൽ നിന്നാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു 2 ദശകങ്ങൾക്ക് മുൻപുള്ള അവസ്ഥയല്ല ഇന്ന്. മത്സരം നന്നായിട്ട് മുറുകിയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ജോലിയുടെ കാര്യത്തിലായാലും ശരി. എന്നാൽ പോലും ഇവിടേക്ക് ഒരുപാട് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പണ്ട് 2 ദശകങ്ങൾക്ക് മുൻപ് ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? അധ്യാപകർ, അല്ലെങ്കിൽ ഓഫീസിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ്, അല്ലെങ്കിൽ ഓഫീസർമാർ, അല്ലെങ്കിൽ പോലീസുകാർ, ഇതൊക്കെയായിരുന്നു 2-3 ദശകങ്ങൾക്ക് മുമ്പുള്ള ജോലി. അവിടെ നിന്നൊക്കെ ഒരുപാട് മാറിയില്ലേ? ഇന്ന് ജോലിക്ക് വേണ്ടി സർക്കാരിനെ ആശ്രയിക്കുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഉദ്യോഗാർത്ഥികൾ മറ്റു മേഖലകളിലല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ ജോലി എന്നുള്ളതിൻ്റെ രീതി മാറുന്നതോടുകൂടി തന്നെ പഠനവും വല്ല മാറ്റത്തിന് വിധേയമാക്കപ്പെടേണ്ടതാണോ അതോ ഇപ്പോൾ തന്നെ മാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. പഠനം എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ വിജ്ഞാനത്തിൽ അവൻ്റെ സ്വഭാവത്തിൽ വരുന്ന ക്രമാനുഗതമായ മാറ്റമാണല്ലോ പഠനം. അപ്പോൾ പഠന രീതി എന്താണ്? ഒരാൾ മിക്കവാറും കുട്ടികൾ പഠന പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം അവരുടെ തെറ്റായ പഠന രീതി മൂലമാകാം. അപ്പോൾ എന്താണ് പഠന രീതികൾ? നമ്മളൊന്നും പഠിച്ചിരുന്ന കാലത്ത് പഠന രീതികൾ അഥവാ ലേണിംഗ് സ്റ്റൈൽസ് ഇതൊന്നും കേൾക്കാത്ത വാക്കുകളാണ്.
ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരും, നമ്മുടെ വിദ്യാർത്ഥികൾ എല്ലാവരും മൂന്ന് തരക്കാരാണ്. മൂന്ന് തരം എന്ന് പറഞ്ഞാൽ കേട്ട് പഠിക്കുന്നവർ അഥവാ ഓഡിറ്ററി, കണ്ട് പഠിക്കുന്നവർ അഥവാ വിഷ്വൽ, അനുഭവിച്ച് പഠിക്കുന്നവർ അഥവാ കിനസ്തറ്റിക്. ഈ മൂന്ന് തരക്കാരായിട്ട് നമുക്ക് പൊതുവെ വിദ്യാർത്ഥികളെ തരംതിരിക്കാം. അപ്പോൾ എൻ്റെ കുട്ടി ഈ വിഭാഗത്തിൽ ഏതിൽ ഉൾപ്പെടുന്നു എന്ന് ഞാൻ തിരിച്ചറിയണം. സർവോപരി ആ കുട്ടിക്ക് തന്നെ ആ തിരിച്ചറിവുണ്ടായിരിക്കണം. അങ്ങനെ ഓഡിറ്ററി അഥവാ കേട്ട് പഠിക്കുന്ന വിഭാഗക്കാരാണ് കുട്ടികളെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ പഠന രീതി എന്താണ്? ഇത്തരം ആളുകൾ, ഇത്തരം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പൊതുവെ ശ്രദ്ധാലുക്കളാണ്. അവർക്ക് ടീച്ചർമാരോ അധ്യാപകരോ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് അത് ഹൃദിസ്ഥമാക്കാനുള്ള കഴിവ് കൂടുതലാണ്. ഇത്തരക്കാർ താരതമ്യേന വായന കുറവുള്ള ആളുകളാണ്. കാരണം അവർക്ക് കേട്ടത് അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഇനി പല മാതാപിതാക്കളും പറയാറുള്ളത്, എൻ്റെ മൂത്ത കുട്ടി ഒരുപാട് വായിക്കുന്ന കുട്ടിയാണ്, എൻ്റെ ഇളയ കുട്ടി അവനങ്ങനെ വായിക്കുകയില്ല, അവൻ മണ്ടനാണ് എന്നൊക്കെ പറയും. അങ്ങനെ മുൻവിധിയോടുകൂടി ഇതിനെ സമീപിക്കരുത്. ഒരു പക്ഷേ മൂത്ത കുട്ടി കൂടുതൽ വായിക്കുന്നത് അവൻ വിഷ്വൽ ആയതുകൊണ്ടായിരിക്കാം, അത് അടുത്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഓഡിറ്ററിയായ കുട്ടികൾ മറ്റു കുട്ടികളെ പോലെ തന്നെ പുസ്തകം വായിച്ച് പുസ്തകപ്പുഴുക്കളായിരിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? നിരന്തരമായി ഇവനെ ശാസിച്ചുകൊണ്ടും ഇവനെ ഉപദേശിച്ചുകൊണ്ടും അവൻ്റെ ഒരു തരത്തിലുള്ള പഠന പിന്നോക്കാവസ്ഥയ്ക്ക് അവർ കാരണക്കാരാവുകയാണ്. അത് തിരുത്തണം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റൈലിലുള്ള കുട്ടികളെ തിരിച്ചറിയുക. അവർ ഓഡിറ്ററി ആണെങ്കിൽ അവർക്ക് സഹായകമാകുന്ന ഏതൊക്കെ പഠന രീതികളാണുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. കേൾവിക്കാരായതുകൊണ്ട് തന്നെ കാതിൽ വന്ന് വീഴുന്ന വാക്കുകളാണ് അവരുടെ ബ്രെയിനിൽ എപ്പോഴും തങ്ങി നിൽക്കുക. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക സാങ്കേതിക വിദ്യ ഒക്കെ വളരെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്യാൻ അധ്യാപകരുടെ അനുമതി ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യാം. പക്ഷെ മഹാഭൂരിപക്ഷം സ്കൂളുകളിലും അതിന് അനുമതിയില്ല. എന്നാൽ പോലും റെക്കോർഡഡ് ആയിട്ടുള്ള പല ക്ലാസ്സുകളും നമുക്ക് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്, പോഡ്കാസ്റ്റുകൾ ലഭ്യമാണ്. അത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുക. അതേപോലെ ഇത്തരം വിദ്യാർത്ഥികൾ ഉറക്കെ വായിക്കുന്നവരാണ്, ലൗഡ് റീഡിങ്. ഇങ്ങനെ വായിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ അവർക്ക് സ്വന്തം മൊബൈലിൽ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അത് പ്ലേ ചെയ്ത് അവർക്ക് വീണ്ടും വീണ്ടും കേൾക്കാവുന്നതാണ്.
അതേപോലെ തന്നെ ഇവർ ദീർഘനേരം ഇരുന്ന് വായിക്കാൻ മടി കാണിക്കുന്നവരാണ്. അതുകൊണ്ട് നീണ്ട പാഠഭാഗങ്ങളൊക്കെ ചെറിയ ചെറിയ പോർഷൻസാക്കി മാറ്റി ഇടയ്ക്കിടയ്ക്ക് അത് പഠിക്കുന്ന രീതി അവർക്ക് അഭികാമ്യമാണ്. ഇവർക്ക് സംവാദങ്ങൾ ഇഷ്ടമാണ്, പ്രസംഗങ്ങൾ ഇഷ്ടമാണ്. എന്ന് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആകുന്ന പല പോഡ്കാസ്റ്റുകളും ഇവരെ കേൾപ്പിച്ചാൽ അവർക്കൊരു പുസ്തകം വായിക്കുന്നതിൽ നിന്ന് കിട്ടുന്നതിലേറെ വിജ്ഞാനവും വിവരവും അവർക്ക് കിട്ടും. രണ്ടാമത്തേതാണ് വിഷ്വൽ അഥവാ കണ്ടുപഠിക്കുന്നവർ. ഇവർക്ക് പൊതുവെ വായനാശീലം കൂടും. അവരവരുടെ ദൃശ്യാനുഭവങ്ങളാണ് കൂടുതൽ അവരുടെ ഓർമ്മശേഖരത്തിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ കണ്ടു പഠിക്കുന്നവർക്ക് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കേണ്ടി വരും. അവർ വായനാശീലമുള്ളവരാണ്, ദീർഘനേരം ഇരുന്ന് വായിക്കാൻ കെൽപ്പുള്ളവരാണ്. അവർക്ക് ചിത്രങ്ങളും ഡയഗ്രങ്ങളുമൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കും. അപ്പോൾ വിഷ്വലായ ആളുകൾക്ക് സഹായകമാകുന്ന പഠന രീതികൾ എന്താണ്? ഒന്ന്, flow chart. Flow chart, FLOW chart. Flow ചാർട്ടുകൾ അവരുടെ പഠനമുറിയുടെ ചുമരുകളിൽ തൂക്കുക. അതേപോലെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്ന, അവർക്ക് വഴങ്ങാത്ത രീതിയിലുള്ള ഡയഗ്രാംസോ അല്ലെങ്കിൽ ഫോർമുലകളോ അല്ലെങ്കിൽ ഡെഫിനിഷൻസോ അതൊക്കെ ഒരു വലിയ കാർഡ്ബോർഡിൽ വരച്ച്, ഒരു കളർ പേന കൊണ്ട് കാർഡ്ബോർഡിൽ വരച്ചോ എഴുതിയോ അവരുടെ കിടപ്പുമുറിയിലോ പഠനമുറിയിലോ ഒക്കെ തൂക്കിയിടാവുന്നതാണ്. കാര്യം ഇത് വീണ്ടും വീണ്ടും അവരുടെ കണ്ണിൽ പതിയുമ്പോൾ അവരുടെ ദൃശ്യാനുഭവങ്ങൾ അവരുടെ ഓർമ്മശേഖരത്തിൽ കയറും. പരീക്ഷയ്ക്ക് അവർക്കിത് ഓർമ്മ വരും. ഇവരാണ് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകൾ. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, അവരാണ് കിനസ്തറ്റിക് എന്ന് നമ്മൾ പറയും. പൊതുവെ വൈകാരികത കൂടിയ ആളുകളാണ് അവരൊക്കെ. അവർക്ക് അധ്യാപകൻ ക്ലാസ്സിൽ വിശദീകരിക്കുന്ന പല കാര്യങ്ങളും വൈകാരികമായിട്ടാണ് അനുഭവപ്പെടുന്നത്. H2O, വെള്ളത്തിൻ്റെ കെമിക്കൽ ഫോർമുലയാണല്ലോ H2O. അപ്പോൾ രണ്ട് H2 നിൽക്കുന്നു, ഒരു O നിൽക്കുന്നു, അവർക്ക് രണ്ടാളുകൾ നിൽക്കുന്നു, അതിനടുത്തൊരാളുകൾ നിൽക്കുന്നു. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ഇങ്ങനെയാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുക. കിനസ്തറ്റിക്കായ ആളുകൾ അവർക്ക് പല മലയാള കവിതകളോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് നോവലുകളോ ഒക്കെ കേൾക്കുമ്പോൾ ആ കഥാപാത്രങ്ങളായി അവർ ഒരു പക്ഷേ മാറും, ഒരു വൈകാരികത പ്രകടിപ്പിക്കും. ഇത്തരം വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പ്രത്യേകതകൾ നമ്പർ 1, അവർക്ക് ഗ്രൂപ്പ് വർക്കാണ് കൂടുതലും ഇഷ്ടാവുക. ഇവർക്ക് സഹായകമാകുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, പരീക്ഷ അടുക്കുന്ന സമയത്ത് കുറച്ച് മുൻപായിട്ട് ഇവരുടെ സമപ്രായക്കാരായ സഹപാഠികളെയൊക്കെ വേണമെങ്കിൽ വിളിച്ചു വരുത്തി ഒരു പകൽ ഒക്കെ അതിന് സൗകര്യപ്പെടുത്താവുന്നവർക്ക് അതൊക്കെ കഴിയുള്ളൂ. ഒരിടത്തിരുത്തി അവർക്ക് കമ്പൈൻ സ്റ്റഡി നടത്താവുന്നതാണ്. ഒരു ഗ്രൂപ്പ് വർക്കിൽ അവർ കൂടുതൽ ശോഭിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവരുടെ വായന എന്ന് പറയുന്നത് സ്ഥിരമായി ഒരിടത്ത് ഇരുന്നിട്ടാവില്ല. ഒരു പക്ഷെ അവർ നടന്ന് വായിക്കുന്നവരായിരിക്കാം, വെവ്വേറെ സ്ഥലങ്ങളിൽ ഓരോ സമയങ്ങളിൽ പോയിരുന്ന് വായിക്കുന്നവരായിരിക്കാം. ഇതൊക്കെയാണ് വിവിധ തരം പഠന രീതികൾ. അപ്പോൾ ഒരു 7 വയസ്സ് മുതൽ എൻ്റെ കുട്ടി ഏത് രീതിയിലുള്ള പഠനക്കാരനാണ് എന്ന് തിരിച്ചറിയുന്നത് വളരെ നല്ലതാണ്. കുട്ടിക്കും ആ ബോധമുണ്ടാകുന്നത് നല്ലതാണ്. ആ രീതിയിലുള്ള സഹായങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക വഴി അവരുടെ പഠന നിലവാരം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഈ പഠനത്തെക്കുറിച്ച് എപ്പോഴും സ്ട്രെസ്ഫുൾ ആയിരുന്നതുകൊണ്ട് കാര്യമില്ല. സ്ട്രെസ് വേണം, മാതാപിതാക്കൾക്ക് സ്ട്രെസ് വേണം. അതൊരു പോസിറ്റീവ് സ്ട്രെസ് ആയിരിക്കണം. പക്ഷെ പലപ്പോഴും ഇത് നെഗറ്റീവ് സ്ട്രെസ്സാണ്. ഒരു വസ്തുത പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസം കാണും. മക്കളുടെ റിസൾട്ട് അറിയുന്ന സമയത്തോടനുബന്ധിച്ച് സൈക്യാട്രിക് മെഡിസിൻ, ഉറങ്ങാനുള്ള ഗുളികയൊക്കെ കഴിക്കുന്ന രക്ഷിതാക്കളെ എനിക്കറിയാം. എൻ്റെ അടുത്ത് അവർ കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട്. എവിടേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. സമ്മർദ്ദം ആർക്കാണ് കൂടുതൽ? മാതാപിതാക്കൾക്ക്. ഇങ്ങനെയല്ല സമ്മർദ്ദം വേണ്ടത്. അവർക്ക് പഠിക്കാൻ ഉതകുന്ന രീതിയിൽ നമ്മൾ അവരെ പ്രാപ്തരാക്കി കൊടുക്കുന്നതാണ് സമ്മർദ്ദം. അതാണ് പോസിറ്റീവ് സ്ട്രെസ്. പിന്നെ താരതമ്യങ്ങൾ ഒരിക്കലും അരുത്. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയാണ്. പ്രശസ്ത ബ്രിട്ടീഷ് സൈക്കോളജിസ്റ്റായിട്ടുള്ള ഹോവാർഡ് ഗാർഡനറുടെ ഒരു മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറി തന്നെ ഉണ്ട്. അതായത് തുടക്കകാലത്തൊക്കെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഗണിതത്തിലോ മാത്സിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ മാത്രമാണ് കഴിവ്, അതാണ് കഴിവ് എന്ന് വിചാരിച്ചിരുന്നത്. അത് മാത്രമല്ല കഴിവെന്നും മനുഷ്യന് വിവിധ തരം ബുദ്ധികളുണ്ടെന്നും ആ ബുദ്ധികൾ കണ്ടെത്തണമെന്നും ചിലപ്പോൾ ചില ഒരു ഗണിത ബുദ്ധി, ഭാഷാബുദ്ധി, ദിശാബുദ്ധി, സംഗീത ബുദ്ധി, അതേപോലെ തന്നെ കിനസ്തറ്റിക് ബുദ്ധി, ഇൻ്റർപേഴ്സണൽ ബുദ്ധി, ഇൻട്രാപേഴ്സണൽ ബുദ്ധി, ഇങ്ങനെ തുടങ്ങി പല തരം ബുദ്ധികളെന്ന് അദ്ദേഹം കണ്ടെത്തി. ചിലപ്പോൾ ചിലത് ഓവർലാപ്പ് ചെയ്ത് വരാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കണ്ടെത്തുകയും ഇതിനനുസരിച്ച് ഏത് കോഴ്സാണ് എൻ്റെ കുട്ടിക്ക് ചേരുക എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതിനനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കുകയും കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഏത് ജോലിയാണ് എൻ്റെ കൊച്ചിന് ചേരുക എന്ന് തിരഞ്ഞെടുക്കുന്നതുമൊക്കെയാണ് പോസിറ്റീവായിട്ട് അവരെ നമ്മൾ സഹായിക്കുന്ന രീതികൾ. അല്ലാതെ കണക്കിന് മാർക്ക് കുറഞ്ഞവൻ ഭൂലോക മണ്ടനാണ്, ബാക്കിയുള്ളവരൊക്കെ കണക്കിന് മാർക്ക് കിട്ടിയവൻ വളരെയധികം ബുദ്ധിമാനാണ് എന്നൊന്നും ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ഒരു സ്റ്റഡി പറയുന്നത് അമേരിക്കയിലെ വിദ്യാർത്ഥികളിൽ 9-നും 10% ഇടയ്ക്ക് മാത്രം വിദ്യാർത്ഥികൾക്കാണ് മാത്സിൽ വളരെയധികം ഷൈൻ ചെയ്യാൻ കഴിയുന്നത് എന്നാണ്. ആഗോള തലത്തിലും വലിയ വ്യത്യാസമൊന്നുമില്ല. 9% ഫുൾ മാർക്ക് നേടാൻ കഴിയുമെങ്കിൽ അടുത്തൊരു 15% ഒരു പക്ഷേ ഒരു 95% നേടാൻ കഴിയും. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. പക്ഷേ മാത്സിലെ കഴിവാണ് ഒരുത്തൻ്റെ ബുദ്ധി നിർണ്ണയിക്കുന്നത് എന്ന് ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ആ ധാരണ മാറ്റിയത് ഹോവാർഡ് ഗാർഡനറാണ്. അദ്ദേഹത്തിൻ്റെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറിയാണ് അത്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന ഒരു ടെസ്റ്റ് അദ്ദേഹം ഡിവൈസ് ചെയ്തെടുത്തു. ആ ടെസ്റ്റ് നടത്തിയാണ് ഓരോരുത്തരുടെ ബുദ്ധി നമ്മൾ കണക്കാക്കുന്നത്. വളരെ ഈസിയാണ്, ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്. ചില ചോദ്യാവലികൾക്ക് ഉത്തരം നൽകുക മാത്രമാണത് ചെയ്യുന്നത്. അതിനനുസരിച്ച് കുട്ടികളുടെ കോഴ്സ് തിരഞ്ഞെടുക്കാം. എൻ്റെ കുട്ടിയുടെ ബുദ്ധി ഇന്ന ഏരിയയിലാണ് എന്നുള്ളതിൽ ഒരു അപകർഷതാബോധം ആർക്കും തോന്നേണ്ട കാര്യമില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അതേപോലെ തന്നെ പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഓർമ്മ. ഇന്നത്തെ പരീക്ഷ എന്ന് പറയുന്നത് കുട്ടികളുടെ ഓർമ്മ പരിശോധിക്കുന്ന ഒരു സംവിധാനമാണല്ലോ. ഓർമ്മ പരിശോധിക്കൽ മാത്രമാണ് പരീക്ഷയുടെ പൂർണ്ണത എന്നൊരഭിപ്രായം എനിക്കില്ലെങ്കിൽ കൂടി ഇന്നത്തെ വ്യവസ്ഥിതി അങ്ങനെയായതുകൊണ്ട് ഓർമ്മയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്ന് തരം ഓർമ്മകളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന് സെൻസറി മെമ്മറി അഥവാ ഇന്ദ്രിയാനുഭവ ഓർമ്മ. ഇന്ദ്രിയാനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ്, കാത് അല്ലെങ്കിൽ തൊലി, ഇതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളാണല്ലോ. ഇതിലൂടെ കാണുന്നത് ഒരു മെമ്മറിയാണ്. കാണുന്നു, ആ കാഴ്ച മായുന്നു, അധികം നേരം നിൽക്കുന്നില്ല. കാണുമ്പോൾ നന്നായിട്ട് കാണുന്നു, അത് മായുന്നു. അടുത്ത മെമ്മറിയാണ് ഷോർട്ട് ടേം മെമ്മറി അഥവാ ഹ്രസ്വകാല മെമ്മറി, ചെറിയ കാല ഓർമ്മ. അതായത് ഇത്തരം കാര്യങ്ങൾ കണ്ടതോ കേട്ടതോ ഒക്കെ ഒരു 20-നും 30-നും സെക്കൻഡിനിടയിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും പിന്നീടത് വാനിഷ് ചെയ്തു പോകും, അപ്രത്യക്ഷമാവും. അടുത്തതാണ് ലോങ് ടേം മെമ്മറി, ദീർഘകാല ഓർമ്മ. ഒരു ഓർമ്മയും നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ദീർഘകാല ഓർമ്മയായിട്ട് ഇന്ദ്രിയങ്ങളിലൂടെ കയറുന്നില്ല. ഈ കയറുന്ന ഷോർട്ട് ടേം മെമ്മറിയെ പല തവണ ആവർത്തിച്ച് അഥവാ റിഹേഴ്സ് ചെയ്ത് അത് ലോങ് ടേം മെമ്മറി ആക്കുന്ന പ്രോസസ്സാണ് പഠനമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ 6 മണിക്കൂറാണ് ഒരു ദിവസം ഒരു കുട്ടിയുടെ ക്ലാസ് പീരീഡ് എങ്കിൽ ഈ 6 മണിക്കൂർ തുടർച്ചയായി കേട്ട എല്ലാ വസ്തുതകളും അവൻ്റെ മനസ്സിൽ ശേഖരിച്ച് നിർത്താൻ അവന് കഴിവുണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊരു പക്ഷേ ചിലതൊക്കെ വാനിഷ് ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷേ അന്ന് തന്നെ പാഠഭാഗങ്ങൾ വായിച്ചും സ്കൂളിൽ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചും ഈ ലോങ് ടേം മെമ്മറിയെ മനസ്സിൽ നിന്ന് മായാതെ നിർത്തുന്ന, റിഹേഴ്സ് ചെയ്ത് ആവർത്തിച്ചാവർത്തിച്ച് നമ്മുടെ മെമ്മറിയിൽ ഉറപ്പിച്ച് നിർത്തുന്ന ഈ പ്രോസസ്സിനെയാണ് ലോങ് ടേം മെമ്മറി ആക്കൽ എന്ന് നമ്മൾ പറയുക. അപ്പോൾ ഇന്നത്തെ പരീക്ഷയിൽ കൂടുതൽ നമ്മൾ പരിശോധിക്കുന്നതും ലോങ് ടേം മെമ്മറിയാണ്. അതുകൊണ്ട് തന്നെ പാഠഭാഗങ്ങൾ അന്ന് തന്നെ വായിപ്പിക്കാനും അന്ന് തന്നെ പഠിച്ച കാര്യങ്ങളിലൂടെ കടന്നു പോകാനും കുട്ടികളെ നിർബന്ധിക്കണം. നാളെ അവധിയാണ്, മറ്റന്നാൾ അവധിയാണ്, ഞാനിനി സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേന്ന് പുസ്തകം എടുക്കൂ എന്നൊക്കെ പറയുമ്പോഴേക്ക് അയാളുടെ ഈ ഓർമ്മയിൽ നിന്ന് ഇത് ഒരുപാട് മാഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ മാതാപിതാക്കൾ ശരിക്കും ശ്രദ്ധിക്കണം. അവരുടെ പഠനം എന്ന് പറയുന്നത് എത്ര സമയം അവരെടുക്കുന്നു, ഏത് രീതിയിൽ പഠിക്കുന്നു. ഈ ലോങ് ടേം മെമ്മറി ടെസ്റ്റ് ചെയ്യുന്നതാണ്, വീണ്ടും വീണ്ടും ലോങ് ടേം മെമ്മറി ഉണ്ടാക്കുന്നതാണല്ലോ ഈ ഹാഫ് ഇയർലി അതുപോലെ ക്വാർട്ടർലി എക്സാമുകളൊക്കെ. ഓരോ പരീക്ഷയ്ക്കും വേണ്ടി ഒരു കൊച്ച് മിനിമം 5ഓ 6ഓ തവണ ഇതിലൂടെ കടന്നു പോകണം എന്നാണ് പറയുന്നത്. അതോടുകൂടി അയാളുടെ ബ്രെയിനിൽ അത് ഉറയ്ക്കും. ഇനി ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകുമ്പോൾ അവൻ്റെ കഴിവ് ഭാഷാബുദ്ധിയിലാണെങ്കിൽ അതിനനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. അവൻ്റെ കഴിവ് ഗണിതത്തിലാണെങ്കിൽ അതിനനുസരിച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. അതല്ല ഇൻ്റർപേഴ്സണലാണെങ്കിൽ അതിനനുസരിച്ചത്, മ്യൂസിക്കലിലാണെങ്കിൽ അതിനനുസരിച്ചത്. കോഴ്സുകളുടെ ഡൈവേഴ്സിഫിക്കേഷൻ അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ സുലഭമാണ് കോഴ്സുകൾ. എൻ്റെ കുട്ടിക്ക് ഏതാ ചേരുക എന്ന് ദയവ് ചെയ്ത് മാതാപിതാക്കൾ പ്രീ ജഡ്ജ് ചെയ്യരുത്. അത് അവൻ്റെ കഴിവിനനുസരിച്ചും അവൻ്റെ പാഷൻ അനുസരിച്ചും ഉള്ള വസ്തുതയാണ്. അത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യാനുള്ളത്. ഈ വക കാര്യങ്ങളിലൂടെ കടന്നുപോയി ഇതിനെക്കുറിച്ച് നമുക്കൊരു അവബോധമുണ്ടാക്കുന്നതിന് പകരം എൻ്റെ മക്കളുടെ ഭാവി ഇരുണ്ട അടഞ്ഞതാ ആകുമല്ലോ എന്നുള്ള ആധി കാരണം മക്കളെ ഒരു പ്രശ്നക്കാരാക്കി കണ്ടുകൊണ്ട് നമ്മുടെ മാനസിക നിലവാരം ദയവ് ചെയ്ത് തെറ്റിക്കരുത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. Thank you.